നമസ്കാരം. വയനാട് ജില്ലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി എത്തിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പോലീസ്, അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, മറ്റ് സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ. അഭിനന്ദനാർഹമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് എല്ലാ വിഭാഗം ആളുകളും അവിടെ കാഴ്ചവെച്ചത്. ഇപ്പോഴും അത്തരക്കാരെ കുറിച്ചുള്ള നന്മ നിറഞ്ഞ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ വാർത്തകൾ അവസാനിക്കുന്നില്ല. ഏറ്റവും അവസാനം നമ്മളൊക്കെ കണ്ടതാണ് കുത്തിയൊലിക്കുന്ന ചാലിയാർ പുഴയിൽ മൃതദേഹാവശിഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അല്ലെങ്കിൽ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളൊക്കെ അറിയാതെ പോകുന്ന ചില വാർത്തകളുണ്ട്. ഒരു വിഭാഗം ആളുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ പോയതാകാം. എന്തായാലും ആരോഗ്യ പ്രവർത്തകർ ഈ ദുരന്ത മുഖത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, തീർച്ചയായും ആ പ്രവർത്തനങ്ങൾ കൂടെ നമ്മളൊക്കെ കാണാൻ ശ്രമിക്കണം. ദുരന്ത മുഖത്ത് നേരിട്ടല്ലെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്കാണെങ്കിലും നമ്മുടെ ആരോഗ്യ വിഭാഗം, ആരോഗ്യ വകുപ്പ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വൈത്തിരി താലൂക്ക് ആശുപത്രി, ഈ ദുരന്തം നടന്ന ചൂരൽമലയുമായി ബന്ധപ്പെട്ട് ഏകദേശം 28 കിലോമീറ്റർ വ്യത്യാസമാണ് ചൂരൽമലയും വൈത്തിരി താലൂക്ക് ആശുപത്രിയും തമ്മിൽ. ഈ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂർ, അദ്ദേഹം തൃശൂർ ജില്ലക്കാരനാണ്, എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അദ്ദേഹത്തോടൊപ്പം നിന്ന അവിടുത്തെ മറ്റു ഡോക്ടർമാർ, അതുപോലെ തന്നെ നഴ്സുമാർ, മറ്റു ജീവനക്കാർ, ഇവരൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. പരിമിതമായിട്ടുള്ള ചില സൗകര്യങ്ങൾ മാത്രമാണ് താലൂക്ക് ആശുപത്രികളിലൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ആ സൗകര്യങ്ങളൊക്കെ അത് വിപുലമായിട്ടുള്ള ചില സംവിധാനങ്ങൾ ഉള്ള സൗകര്യങ്ങൾ കൊണ്ട് അവർക്ക് ഒരുക്കാനായി എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇവിടെ ഗുരുതരമായി പരിക്കേറ്റെത്തുന്ന ആളുകൾ, ഈ ദുരന്ത മുന്നറിയിപ്പ് ലഭിച്ച ഉടൻ തന്നെ 50ഓളം ആളുകളെ കിടത്തി ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യം വൈത്തിരി ആശുപത്രിയിൽ ഒരുക്കിയിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ മരണപ്പെടുന്ന ആളുകൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ മൃതശരീരങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി വലിയ ഫ്രീസറൊന്നും അവിടെയില്ല, മോർച്ചറി സംവിധാനങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു റൂം തന്നെ മോർച്ചറിയാക്കി മാറ്റി ശീതീകരണ സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഇവിടെ ഒരു വലിയ സംവിധാനം അവരവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ 87ഓളം മൃതദേഹ അവശിഷ്ടങ്ങളാണ് അവിടെ സൂക്ഷിച്ചത്, 8ഓളം മൃതദേഹങ്ങളും. എന്തായാലും ഷിജിൻ ജോൺ ആളൂർ എന്ന് പറയുന്ന ഡോക്ടർ അവിടെയും വ്യത്യസ്തനായി വേണ്ട രീതിയിൽ ഇടപെട്ടു, നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഈ ഡോക്ടറെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എനിക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. എന്നും പണി ചോദിച്ചു വാങ്ങിക്കുന്ന ഡോക്ടർ എന്നാണ് ഇദ്ദേഹത്തെ കുറിച്ച് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കാറുള്ളത്.
അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും പണി ചോദിച്ച് എനിക്ക് ഇന്ന സ്ഥലത്ത് പണി വേണം, ഇന്ന സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിക്കുന്ന ഒരു ഡോക്ടറാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു സമയത്ത് പോലും അദ്ദേഹത്തിന് ഏതെങ്കിലും ടൗണിൽ ജോലി വേണം, അല്ലെങ്കിൽ ടൗണിലെ ഒരു ആശുപത്രിയിൽ ജോലി വേണം, വീടിനടുത്തുള്ള ഒരു ആശുപത്രിയിൽ ജോലി വേണം എന്നുള്ള ഒരു റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. സർക്കാർ സർവീസിൽ എത്തിയ സമയത്ത് തന്നെ അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുത്ത ആശുപത്രി കാസർഗോഡ് ജില്ലയിലെ നീർക്കിളിക്കാട് PHC ആശുപത്രിയാണ്, പ്രൈമറി ഹെൽത്ത് സെന്ററാണ്. ആദിവാസി ഏരിയയാണ്. അതായത് ചികിത്സ എത്താത്ത ആളുകളിലേക്ക് ചികിത്സ എത്തിക്കുക, അവരെ ബോധവൽക്കരിക്കുക, ഈ ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിക്കാനെത്തിയത്. അതിനുശേഷം അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ ഒന്ന് പറമ്പിക്കുളം, മറ്റൊന്ന് അതിരപ്പിള്ളി, അതുപോലെ തന്നെ ഇടുക്കി. അവസാനമാണ് അദ്ദേഹം വയനാട് ജില്ലയിലെ വൈത്തിരിയിലെത്തിയത്. വൈത്തിരിയിലെത്തിയിട്ട് 4 വർഷമായി. ഈ അടുത്ത കാലത്താണ് വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടായി ചുമതലയേറ്റത്. എന്തായാലും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ, അതായത് മലയോര മേഖലകളിലും അതുപോലെ തന്നെ ആദിവാസി മേഖലകളിലുമൊക്കെ തൊഴിലെടുത്തതിന്റെ ആ ഒരു അനുഭവമായിരിക്കാം വലിയൊരു ദുരന്തമുണ്ടായപ്പോഴും പതറാതെ അദ്ദേഹത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മോർച്ചറിയോ ഫ്രീസറോ ഒന്നുമില്ലാത്ത അല്ലെങ്കിൽ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളില്ലാത്ത ഒരു ആശുപത്രിയിൽ അദ്ദേഹം 300 സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂം, അതിൽ ശീതീകരണ സംവിധാനങ്ങളൊക്കെ ഒരുക്കി 8ഓളം മൃതദേഹങ്ങളും 87 മൃതദേഹ അവശിഷ്ടങ്ങളും അവിടെ സൂക്ഷിച്ചു. ആളുകൾക്ക് ചികിത്സ കൊടുക്കുക മാത്രമല്ല, മൃതദേഹങ്ങളെ വേണ്ട രീതിയിൽ പരിപാലിച്ചു. ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യ സമയങ്ങളിലൊന്നും ഇത്തരക്കാരെ കുറിച്ച് കാര്യമായ രീതിയിലുള്ള വാർത്തകളൊന്നും വന്നിരുന്നില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അത് ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ദുരന്തമുഖത്തായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ ആശുപത്രികളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമൊക്കെ ദുരന്തത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റാരോഗ്യ വിഭാഗം മറ്റു ജീവനക്കാരെ കുറിച്ചുള്ള വാർത്തകളൊന്നും കാര്യമായ രീതിയിൽ എവിടെയും വന്നിട്ടില്ല. ഒരു കാര്യം കൂടെ ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് എടുത്തു പറയുകയാണ്. അദ്ദേഹം വയനാട് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ആദിവാസി ഊരുകളിലെ ചില ആളുകൾക്ക് ചികിത്സ കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ നേരത്തെ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രസവ വേദന കൊണ്ട് പുളയുന്ന ഒരു ആദിവാസി യുവതി ചികിത്സ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഒരു വഴിയുമില്ല, ചികിത്സ അങ്ങോട്ട് ചെന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങോട്ട് ആ രാത്രി സമയത്ത് ഓടിയെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രയാസമാണ്. എന്തു തന്നെയായാലും അങ്ങോട്ട് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു, റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. ആനയും പുലിയും അതുപോലെ തന്നെ രാജവെമ്പാലയും ഒക്കെയുള്ള കാട്ടിലൂടെ അദ്ദേഹം കാടും പുഴയും ഒക്കെ കടന്ന് ആ ആദിവാസി ഊരിലെത്തി.
ആ ഗ്രാമത്തിൽ ചെന്ന്, ആ വീട്ടിൽ ചെന്ന് ആ യുവതിയുടെ പ്രസവമെടുത്ത ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ആ വാർത്ത കൊടുത്തിരുന്നു. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് വാർത്തകൾ നേരത്തെ ഇദ്ദേഹത്തെ കുറിച്ച് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ആരോഗ്യ വിഭാഗം പ്രവർത്തകർ നടത്തിയിട്ടുള്ള കാര്യമായ വാർത്തകളൊന്നും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. ഒരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത്തരം മേഖലകളിൽ ജോലി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ഡോക്ടറുടെ ശരീരഭാരം 140 കിലോയായിരുന്നു. 140 കിലോ ശരീരഭാരം ഉണ്ടായിരുന്ന ഈ ഡോക്ടറുടെ ഇപ്പോഴത്തെ ശരീരഭാരം വെറും 70 കിലോയാണ്. അതായത് അദ്ദേഹം ജോലി ചെയ്യുന്ന പ്രദേശത്തിനനുസരിച്ച് അവിടെ ജോലി ചെയ്യണമെങ്കിൽ ഈ ശരീരഭാരവും വെച്ച് ജോലി ചെയ്യാൻ കുറച്ച് പ്രയാസമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ശരീരഭാരം കുറയ്ക്കാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. അവിടുത്തെ പ്രകൃതിക്കനുസരിച്ച് ആ പ്രകൃതിക്കിണങ്ങി ജീവിക്കുന്നതിനു വേണ്ടി, എല്ലാ മേഖലകളിലും ഓടിയെത്തുന്നതിനു വേണ്ടി തന്റെ ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹം തയ്യാറായി. എന്തായാലും ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ ചില ഡോക്ടർമാർ, ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ചില ആളുകൾ, അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചൊരു വലിയ ടീം, ആരോഗ്യവകുപ്പിന്റെ വലിയൊരു ടീം അവരോടൊപ്പം ഉണ്ട് എന്നുള്ളത് ഇത്തരം ദുരന്ത മുഖങ്ങളിൽ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഇത്തരക്കാരെ കൂടെ നമ്മളൊക്കെ നന്ദിയോടുകൂടി എന്നും ഓർക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.